ഞാനങ്ങനെ വന്നപ്പം ഇവിടെ വഴി സൈഡിലൊരു കട കണ്ടേ. ഒരു കടിഞ്ചായൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് ഇവിടെ നിൽക്കുക. അപ്പം ഇതിനടുത്തായിട്ട് നല്ല നല്ല കുറേ കാഴ്ചകളൊക്കെ നമുക്ക് കാണാവേ. ചെറിയൊരു കടയാണ്, കടുങ്കാപ്പി, ഓംലേറ്റ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉള്ളത് കേട്ടോ. മഴയുടെ മുന്നറിയിപ്പ് കണ്ടോ, മഞ്ഞിങ്ങനെ ഇറങ്ങി വരുന്ന നോക്കി. ഇനിയിപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഞ്ഞും മഴയും മഞ്ഞും മഴയായിട്ടുള്ള ഒരു കാലാവസ്ഥയായിരിക്കും നമുക്കിവിടെ കാണാൻ പറ്റുക. തങ്ങൾപ്പാറയുടെ മുകളിലൊക്കെ മഞ്ഞ് കയറി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് കടുങ്കാപ്പിയൊക്കെ കിട്ടി കേട്ടോ. നല്ല രസമുള്ളൊരു കടുങ്കാപ്പി, അധികം മധുരമൊന്നുമില്ലാതെ ഇങ്ങനെ കുടിക്കാൻ നല്ലതാണത്. കടുങ്കാപ്പിയൊക്കെ കുടിച്ച് ഇവിടെ നിന്നുള്ള ഈ കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ ആസ്വദിച്ചൊക്കെ പോവാട്ടോ. നമ്മളിവിടെ ഉള്ളതായതുകൊണ്ട് നമുക്കിവിടുത്തെ കാഴ്ചകൾ അത്ര വലിയൊരു പുത്തരിയല്ല. നിങ്ങൾ പുറത്തുനിന്നൊക്കെ വരുവാണെങ്കിൽ നിങ്ങൾക്കൊക്കെ ഇതാ എൻ്റെ ബാഗിലൊക്കെ കണ്ടോ, എന്ത് അടിപൊളി സീനറിയാണ്, വന്ന് കണ്ടൊക്കെ പോവാം. തമിഴ്നാട്ടിൽ നിന്നുള്ള വണ്ടിയാണ് കേട്ടോ, ടൂറിസ്റ്റുകളെ കൊണ്ട് വന്നതാണ്. ഇവിടെ താഴ്വാരം നല്ലൊരു കാഴ്ചയാണ്. ചെറിയ തേയിലത്തോട്ടവും, ചെറുതല്ല അങ്ങോട്ടൊക്കെ ബാധിച്ച് കിടക്കുന്ന ആ തേയിലത്തോട്ടമാണ്. അതിലേ ഒരു വഴിയുണ്ട് ഈ താഴോട്ട് വരാനായിട്ട്. ആ വഴി നമ്മളിതുവരെ പോയിട്ടില്ല, ഒരു ദിവസം അതിലേ ഒന്ന് പോകണം. അങ്ങനെ നമ്മൾ സോളാറിനെ കംപ്ലൈൻറ്റ് തീർക്കാൻ വേണ്ടി വന്നപ്പോൾ ഹീറ്റർ കോയിലായിരുന്നു കംപ്ലൈൻറ്റ് കേട്ടോ. അത് മാറാൻ വേണ്ടിയാണ്. ഇവിടേക്ക് ഭയങ്കര മഴയെന്ന് പറഞ്ഞാൽ ഈ സോളാർ നമ്മളിവിടെ പിടിപ്പിക്കാൻ വന്ന സമയത്തും നല്ല വെടിക്കെട്ട് മഴയായിരുന്നു, മഴയത്താണ് പിടിപ്പിച്ചത്. അതുപോലെ ഈ സർവീസിന് വന്നപ്പോഴത്തേക്കും നല്ല മഴയാണ്. ഇതൊന്നുപോലെയായിരുന്നു മഴ, കാറ്റും മഴ ഇടി എല്ലാം കൂടെ ഭയങ്കര പ്രളയം പോലത്തെ ഒരു പരിപാടിയായിരുന്നു. അതിലിപ്പോൾ ഇച്ചിരി കുറഞ്ഞു കേട്ടോ. ഇനി ഒന്ന് മാറിയിട്ട് വേണം, അല്ലെ എനിക്ക് പനിയായതുകൊണ്ട് പുറത്തോട്ടിറങ്ങി പിടിപ്പിക്കാൻ പോയാൽ ശരിയാവില്ല. ഇതൊരു എട്ട് കൊല്ലത്തിന് പേരിലായ സോളാറാണേ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഇച്ചിരി തുരുമ്പെടുക്കാൻ തുടങ്ങി, പൗഡർ കോട്ടിങ് ആയതുകൊണ്ടാണ്. ഇനിയിപ്പോൾ കുറച്ച് രണ്ടു കൊല്ലം കഴിയുമ്പോൾ പുള്ളി ഇത് മാറി വെക്കേണ്ടി വരും. ഒരു മഴ പെയ്ത് മാറിയപ്പോൾ കണ്ടോ ഇവിടെ എങ്ങനെ ഉണ്ടെന്ന്, നൈസായിട്ട് മഞ്ഞും എല്ലാം കൂടെ വളരെ മനോഹരമായൊരു കാഴ്ച. വാഗമണിലെ ജീപ്പ് സവാരി, ഇവിടെ നിന്നാണ് ജീപ്പ് സവാരിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഇവിടെ സർക്കാർ വക ഒരു കോട്ടേജൊക്കെ ഉണ്ടേ, പക്ഷെ ഇതിപ്പോൾ പ്രവർത്തനമല്ല. മൊട്ടക്കുന്ന് ജംഗ്ഷനിൽ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. പക്ഷെ നല്ല മഴമോടയുണ്ട്. ഇപ്പം നല്ലൊരു മഴ വീണ്ടും പെയ്യാൻ ചാൻസ് ഉണ്ട്. ഞാൻ കുറച്ച് മഴ നനയേണ്ടി വന്നു കേട്ടോ. ആ സോളാറിൻ്റെ സർവീസിനിടയ്ക്ക് പെരും കാറ്റും മഴയും കൂടെ പെട്ടെന്നൊരു വരവായിരുന്നേ. ഒരു വേലിക്കെട്ട് പോലെ ഉണ്ടാക്കി വെച്ച് അതിനകത്ത് പെട്ടെന്ന് പുറത്തോട്ട് ചാടാൻ പറ്റിയില്ല. പനിയൊന്ന് മാറി വരുന്നേ ഉള്ളായിരുന്നു. അതിപ്പോൾ ശരിക്കും നല്ല രീതിയായെന്ന് എനിക്ക് തോന്നുന്നത്.
ഇനിയിപ്പോൾ ഇവിടെ നല്ല പച്ചപ്പായിട്ട് വരും കേട്ടോ. ഇന്നത്തെ മഴ വലിയ കുഴപ്പമില്ലാത്തൊരു മഴയായിരുന്നു, ഒരു മണിക്കൂർ മഴയായിരുന്നു. അതുകൊണ്ട് ഇതാ ഇവിടെ എല്ലാം നല്ല നനഞ്ഞ് അപ്പുറമൊക്കെ മഞ്ഞിറങ്ങി ഒരു വേറെ ലെവലായി ഇപ്പോൾ ഇവിടെ കാണാൻ. ഈ ഒരു അക്കേഷ്യ മരം എത്ര വർഷമായി എന്നുള്ളത് ഇങ്ങനെ ഉണങ്ങി നിൽക്കാൻ തുടങ്ങിയിട്ട് താഴെയും പോകത്തില്ല, അങ്ങനെ നിൽക്കുവാണ്. നമ്മൾ റോട്ടിൽ നിന്ന് നോക്കുമ്പോൾ ഈ ഒരു മരം മാത്രമേ ഇവിടെ കാണത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇവിടെ ഒരു മരമുള്ളതെന്ന് വിചാരിച്ചാൽ എല്ലാവരും ഇങ്ങോട്ട് വരുന്നത്. പക്ഷെ വന്നു കഴിയുമ്പോൾ ഇതായി താഴ്വാരത്തിലൊക്കെ മരങ്ങൾ നമുക്ക് കാണാം. അവിടെ എല്ലാം വേലി കെട്ടി തിരിച്ചേക്കുക, ഓരോരുത്തരുടെ പ്ലോട്ടായിട്ട് തിരിച്ചിട്ടിരിക്കുന്നതാണ്. ഇനി ഈ മൊട്ടക്കുന്നുകളൊക്കെ നമുക്ക് ഒരുപാട് കാലം ഇങ്ങനെ കാണാൻ പറ്റില്ല. അതിന് മുമ്പ് തന്നെ ഈ ഓരോ ആൾക്കാരും ഇവിടെ സ്ഥലം ഏറ്റെടുത്ത് ബിൽഡിങ്ങുകളൊക്കെ പണിത് പിന്നെ വാഗമണിലെ മൊട്ടക്കുന്ന് പഴയ ഏതെങ്കിലും ഫോട്ടോയോ വീഡിയോയോ നമ്മളെപ്പോലുള്ളവരുടെ യൂട്യൂബ് ചാനലൊക്കെ എടുത്ത് നോക്കേണ്ടി വരും കാണണമെങ്കിൽ. ആ കാണുന്ന ഒരു കൊച്ചു കാടുണ്ടല്ലോ, അതിനുള്ളിൽ ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. അവിടെ നിന്ന് ഒരുപാട് സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇപ്പോഴേ ഇനിയിപ്പോൾ ഇതിലേ വരാൻ പറ്റുള്ളൂ ഈ മഴ പെയ്ത് കഴിഞ്ഞ്. ഇനി കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തോട്ടപ്പുഴുവാകുവേ. തോട്ടപ്പുഴുവായാൽ പിന്നെ പുല്ലിനകത്തോടൊന്നും ഇറങ്ങി നടക്കാൻ പറ്റാതെയാവും. അക്കരെയൊക്കെ പൈൻ ഫോറസ്റ്റ് അവിടെ മൂടലായി ഭയങ്കരമായിട്ടും. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് പോകാവേ. നിങ്ങൾ വിചാരിക്കണോ കണ്ട സ്ഥലം പിന്നെയും കാണുന്നതെന്ന്? ഞാൻ പണ്ട് മുതലേ പറയുന്നുണ്ട്, നമ്മൾ ഈ കാണുന്ന കാഴ്ചകൾ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഓരോ സമയത്ത് ഓരോരോ കളറായിട്ട് അത് കാണാൻ പറ്റുള്ളൂ. മൊട്ടക്കുന്നൊക്കെ അതേപോലെ തന്നെ കാണും, പക്ഷേ ഇത് പച്ചപ്പാർന്നും പച്ചപ്പ് കുറഞ്ഞും ഉണങ്ങിയും കരിഞ്ഞും അങ്ങനെ വിവിധ രീതിയിലുള്ള കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുക. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് വരുമ്പോൾ ഈ കാലാവസ്ഥ ചേഞ്ച് ആകുമ്പോൾ ഇവിടുത്തെ വീഡിയോകളിങ്ങനെ വീണ്ടും വീണ്ടും എടുക്കാറുള്ളത്. വാഗമണിൽ ഈ കുറ്റിക്കാടെന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ കേട്ടോ. കുറ്റിക്കാട്ടിൽ ഇഷ്ടം പോലെ കിളികൾ കാണുമേ. കിളികളെന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചത് പക്ഷികളാണ് കേട്ടോ. ഓക്കെ, നല്ല അടിപൊളി ചെറിയ ചെറിയ പാറക്കെട്ടും കുറ്റിക്കാടും. മുകളിൽ കുറേ പിള്ളേരുണ്ട്, അവിടുന്ന് ചൂളവടിയാ. ആ ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് മെഡോസൊക്കെ കാണാവേ. മെഡോസിൽ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. തങ്ങൾപ്പാറ നേരത്തെ നല്ലപോലെ മഞ്ഞ് കയറി കിടക്കുമായിരുന്നു, ഇപ്പോൾ ഇറങ്ങിയെന്ന് തോന്നുന്നു.
ഇവിടെ നമുക്ക് മൊട്ടക്കുന്നിൻ്റെ കുറച്ചുകൂടെ നല്ലൊരു കാഴ്ച കാണാൻ പറ്റുമേ. ഇവിടെ ഏതെങ്കിലും ഒരു കലുങ്കിൻ്റെ മുകളിൽ കയറി നിൽക്കണം. അടിപൊളി എല്ലാ കാഴ്ച നോക്കി, നല്ല സെറ്റല്ലേ? പച്ചപ്പും മഞ്ഞും എല്ലാം കൂടെ. ഇനിയിപ്പോൾ മഴക്കാലമായി കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു കാലാവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും കേട്ടോ. നമുക്ക് ഇവിടെ ഒന്ന് കയറി നോക്കാവേ. ഇവിടെ എല്ലാം കൂടുതൽ വേസ്റ്റാണ് കിടക്കുന്നത്. നാട്ടുകാർ വേസ്റ്റ് തള്ളുന്ന സ്ഥലമായി മാറിയിരിക്കുകയാണ് വാഗമണ്ണ്. ആ മഞ്ഞിന് ആ മലയുടെ മുകളിലേക്ക് മഞ്ഞിറങ്ങുന്നുണ്ട് കേട്ടോ. ഇതൊരു വൈബ് കാഴ്ചയാണേ. ഇവിടെ കുറേ പേരക്കാത്തോട്ടം ഉണ്ട്. പേരക്കൊന്നും കാണുകയില്ല കണ്ടോ. ഒരു കൂമ്പം മല, അതിന് മുകളിലേക്ക് മഞ്ഞിറങ്ങുന്നു. ഇവിടെ എല്ലാം മഞ്ഞിറങ്ങുന്നു. അവിടെ കുറേ വീടുകളൊക്കെ കാണാം. വീടോ കോട്ടേജോ എന്തൊക്കെയാണ് കണ്ടോ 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 വാഗമണിൻ്റെ ഭംഗിയുണ്ടോ? ഇപ്പം വേണം ഇങ്ങോട്ട് കാഴ്ചകൾ കാണാൻ ഓടി വരാൻ. ഇപ്പം കണ്ടോ ഇവിടെ എല്ലാം നല്ല അടിപൊളി കാഴ്ച കേട്ടോ. വാഗമണ്ണൊക്കെ അങ്ങോട്ട് ഈ ഭാഗത്തെ മൊട്ടക്കുന്നുകളെല്ലാം ഫുള്ള് പച്ചപ്പായി. എന്ത് സുന്ദരമായ കാഴ്ച ഇപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റുമെന്ന് അറിയോ? അതിൽ കണ്ടു നോക്കിയാലോ. ഈ വഴിക്ക് കുറേ കോട്ടേജുകളൊക്കെ ഉണ്ട് കേട്ടോ, റിസോർട്ടുകളൊക്കെ. ഇത് കെ എൽ ഡി ഫാമിൻ്റെ ഒരു സ്ഥലമാണേ. അവരിവിടെ പുൽകൃഷി കേന്ദ്രമാണ് ഇവിടെ. അവിടുത്തെ പശുക്കൾക്കൊക്കെ പുല്ല് കൊടുക്കുന്നതൊക്കെ ഈ മൊട്ടക്കുന്നേന്ന് ചെത്തിയെടുത്തിട്ടാണ് പുല്ല് ഇവർ വളർത്തുന്നുണ്ട് ഇവിടെ. ഇതാ ഇത് കണ്ടോ ഇവിടെയൊക്കെ. അങ്ങോട്ടൊന്നും നമുക്ക് കയറാനുള്ള ഒരു അനുമതിയില്ല. നമ്മൾ കയറി കഴിഞ്ഞാൽ ആ പുല്ലൊക്കെ ചവിട്ടി കളയും. അതുകൊണ്ടാണേ. കഴിഞ്ഞ ഇടയ്ക്ക് പെയ്ത മഴയുടെ ആ ഒരു പച്ചപ്പാടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഇതാ ഇങ്ങോട്ട് മഞ്ഞൊക്കെ ഇറങ്ങി നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, വാഗമണിലെ ഈ സമയത്ത് നമ്മൾ കാഴ്ചകൾ കാണാൻ വരികയാണെങ്കിൽ അതിമനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റുമെന്നേ. വേനലിൻ്റെ ഉണക്കമുകൊണ്ട് ഈ ചെടികളൊക്കെ കരിഞ്ഞ് ഉണങ്ങിപ്പോയായിരുന്നു കേട്ടോ. ഇപ്പോൾ മാത്രമല്ല ഇവിടെ തീയിട്ടിട്ടുണ്ടായിരുന്നു അവർ. ആ തീയും കൂടെ കയറിയപ്പോഴത്തേക്കും ഉള്ള ചെടിയും കൂടെ പോയി. അക്കരെ കെ എൽ ഡി ഫാമിൻ്റെ ആ പന്നി ഫാമൊക്കെയാണ് അവിടെ കാണുന്നത്. ഈ വഴിക്ക് നമുക്ക് പോവുകയാണെങ്കിൽ ഗ്രീൻ വാലി എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് ഇത് പോകുന്നു കേട്ടോ. പിന്നെ മാത്രമല്ല ഒരു പഴയ ഡാമിൻ്റെ അടുത്തേക്ക് ചെല്ലാൻ പറ്റും. ഇവിടുന്നുള്ള വെള്ളമെല്ലാം കൂടെ മഴക്കാലത്ത് ഇടുക്കി ഡാമിലേക്ക് എത്തിക്കാനുള്ള തുരങ്കമൊക്കെ ഇതിൻ്റെ അങ്ങേ സൈഡിലുണ്ട് കേട്ടോ. ഒരു പ്രാവശ്യം നമുക്ക് അതിലത് പോകണം. ഞാൻ ഒരു ഒരിക്കൽ പോയിട്ടുള്ള പകുതി വരെ ആയിട്ട് ഞാൻ തിരിച്ചു പോകുന്നതാണേ.
ഇനിയിപ്പോൾ നമുക്ക് പോവാം. ഇവിടെ മൊത്തം ഇപ്പോൾ മഞ്ഞിറങ്ങി നമ്മളെ കൂട്ടിയിടിച്ചാൽ കാണാൻ മേലാത്ത ഒരവസ്ഥയിലേക്ക് വരും. ഇപ്പോൾ അവിടെയൊക്കെ കണ്ടോ, നെല്ലിയാമ്പതി കാഴ്ചകൾ പോലെയായി. ആ മഞ്ഞിറങ്ങിയിട്ട് മരങ്ങളൊക്കെ വെറും നിഴലുകൾ പോലെ മാത്രം. അവിടെ കംപ്ലീറ്റ് മഞ്ഞായി കേട്ടോ. മഞ്ഞിറങ്ങി ശരിക്കങ്ങ് മൂടിയേ. ഉടനെ തന്നെ ആ മഞ്ഞ് മാറിക്കഴിഞ്ഞാൽ ഉടനെ മഴയും പെയ്യാൻ ചാൻസ് ഉണ്ട്. റോട്ടിൽ കൂടെയൊക്കെ ഇനിയിപ്പോൾ സഞ്ചരിക്കുമ്പോൾ നോക്കി സഞ്ചരിക്കണം. കാരണം മഞ്ഞ് കൂടുതലായതുകൊണ്ട് ലൈറ്റ് ഇല്ലാതെ വരുന്ന വാഹനങ്ങൾ നമുക്ക് കാണാൻ പറ്റാതെയാവും കേട്ടോ. രണ്ടുപേരും അവിടെ ഇരിക്കുന്നുണ്ടോ, ഒരാൾ താഴോട്ട് പറന്നുപോയേ നമ്മളെ കണ്ടിട്ട്. ഇപ്പോഴീ കാണുന്ന കോട്ടേജിലൊക്കെ നമുക്ക് കയറി താമസിക്കാൻ തോന്നും കേട്ടോ. ഈ മഞ്ഞും തണുപ്പ് കാരണം തണുപ്പ് അത്രത്തോളം ഇല്ല. മഞ്ഞ് വന്ന് നല്ലപോലെ ഇറുകി കഴിയുമ്പോൾ ഇവിടെ തണുപ്പാവുള്ളൂ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വലിയ തണുപ്പില്ല. അതിലേ ഒരു വഴി താഴോട്ട് ഇറങ്ങി പോകുന്നുണ്ടോ, ഒരു കോട്ടേജിലേക്കൊക്കെ പോകുന്ന വഴിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഒരു ചെറിയ തേയിലത്തോട്ടമുണ്ടേ. അത് ഈ മഞ്ഞിൽ കുളിച്ച് നിൽക്കുന്നൊരു കാഴ്ച കാണാൻ ഇവിടേക്ക് അധികം മഞ്ഞ് വന്നിട്ടില്ല. പക്ഷെ അക്കരയ്ക്കൊക്കെ നല്ല അടിപൊളി മഞ്ഞുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ റിസോർട്ടുണ്ട് കേട്ടോ. അതിനുള്ളിലേക്കെല്ലാം മഞ്ഞിങ്ങനെ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണേ. ഇതിൻ്റെ ഉള്ളിൽ കുറേ കോട്ടേജുകളുണ്ട്. ഇതൊക്കെ ഒരുപാട് വർഷം മുമ്പുള്ളതാണ്. കല്ലുകൊണ്ട് തന്നെ കെട്ടി ഒരു കലുങ്ക് പോലെ വാർത്ത് അതിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം ഇങ്ങനെ പുറത്തേക്ക് വരും. അപ്പം ആ വെള്ളത്തിന് ഒരു തടസ്സം വരാത്ത രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കണ്ടോ. ഈ ഭാഗത്തൊക്കെ ഒരുപാട് നല്ല കോട്ടേജുകളൊക്കെ ഉണ്ട് കേട്ടോ. താഴോട്ടൊക്കെ നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്. നമുക്ക് ഇവിടുന്ന് ഒന്ന് നോക്കാം. കണ്ടോ, താഴെ പുതിയ കോട്ടേജുകളൊക്കെ പണിതുകൊണ്ടിരിക്കുന്നു. ഇവിടുത്തെയൊക്കെ കാഴ്ച രാവിലെ സമയത്തൊക്കെ നല്ല ഭംഗിയുള്ള കാഴ്ച നമുക്ക് കിട്ടുവേ. അത്യാവശ്യം വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇവിടുന്ന് ആ ബാൽക്കണിയിൽ നിന്ന് നല്ല വ്യൂ ആണ് അങ്ങോട്ട്. അതുപോലെ വഴി സൈഡ് പിന്നെ ഉണ്ട് കുറേ കോട്ടേജുകൾ കേട്ടോ. ഇവിടെ വീടുകൾ നിർമ്മിച്ച് വിൽക്കപ്പെടുന്നു, അല്ലെങ്കിൽ വീട് വെക്കാനുള്ള സ്ഥലം കൊടുക്കുന്നു. ആ താഴത്തെ കോട്ടേജിലേക്കൊക്കെ ഉള്ള ഒരു എൻട്രൻസ് ആണിത്. അവിടെ കുറേയധികം കോട്ടേജുകളൊക്കെ പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടുന്ന് നമുക്ക് ഒത്തിരി നല്ല കാഴ്ചകൾ താഴോട്ട് കാണാവേ. താഴെ എല്ലാം ഫ്ലോട്ടുകൾ തിരിച്ചിട്ടുണ്ട്, വഴി സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ചെറിയ തേയിലക്കാടുകൾ. അവിടെ ഇപ്പോൾ ഒരു ആ മരങ്ങൾക്കൊക്കെ ഇടയിൽ ഒരു കോട്ടേജിൻ്റെ പണി തീർന്നുകൊണ്ടിരിക്കുന്നു.
കൊങ്ങിണിപ്പൂ ഉണ്ടോ? ഇത് ഭംഗിയല്ല കാണാൻ. ഇത് റോസ് കൊങ്ങിണി. പണ്ടൊക്കെ ഇതൊക്കെ വെട്ടിക്കളയായിരുന്നു. ഇപ്പോൾ ചെടി നഴ്സറികളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇതുപോലെ കൊങ്ങിണിച്ചെടികൾ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഈ ഒരു കോട്ടേജ് അവിടുന്ന് വരുമ്പോഴും നല്ല ഭംഗിയാണ് കാണാൻ, ഇവിടുന്ന് നോക്കുമ്പോഴും നല്ല ഭംഗിയാണ് കാണാൻ. നമ്മൾ മോളിൽ നിന്ന് കണ്ടല്ലേ ഒരു കോട്ടേജ് പണിതുകൊണ്ടിരിക്കുന്നല്ലേ. അതുപോലെ തന്നെ അതിൻ്റെ മുകളിലത്തെ ആ തേയിലത്തോട്ടത്തിന് നടുക്കൊരു കോട്ടേജുണ്ടേ, ഒരു വലിയ കോട്ടേജൊക്കെയാണ്. ഓ, എന്തൊരു ആംബിയൻസിലാണ് നിൽക്കുന്നത് നോക്കി. ഇപ്പോഴാ മഞ്ഞ് കയറി കിടക്കുന്നുണ്ടല്ലോ, അതിൻ്റെ ഇടയ്ക്കാണ് പാലൊഴുകുംപാറ വാട്ടർഫാൾസ് ഉള്ളത്. അപ്പോൾ മഞ്ഞ് കാരണം നമുക്ക് കാണത്തില്ല. പിന്നെ വെള്ളം ഒഴുകുവാണെങ്കിൽ ഇവിടുന്ന് നമുക്ക് ശരിക്കും കാണാൻ പറ്റും കേട്ടോ. ആ തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിലും ഒരു മനോഹരമായ കോട്ടേജുണ്ടേ. നല്ല ബാൽക്കണിയൊക്കെ ആയിട്ട് പണിത് വെച്ചിരിക്കുന്നു നോക്കി. നമ്മൾ അപ്പുറത്തെ സൈഡിൽ നിന്ന് കണ്ട ആ കോട്ടേജിൻ്റെ ഒരു ഫ്രണ്ട് വശം ഇത് കേട്ടോ. ഇത് വാഗമണ്ണിന് പോകുന്ന റോഡ്, ഇത് ഇതിൻ്റെ ഗേറ്റ് ഫ്രണ്ട് വശമൊക്കെ. എന്തൊരു ആംബിയൻസാണ് നോക്കിയത്. പക്ഷേ ഇവിടെ നമുക്ക് കയറി പോകാനുള്ള ഒരു പെർമിഷനൊന്നുമില്ല. കാണാൻ വളരെ മനോഹരം ആ ഒരു മരവും അതിൻ്റെ അപ്പുറത്തെ ആ കോട്ടേജും അല്ലേ. അതുപോലെ ഇവിടുത്തെ ഈ സൈഡ് വ്യൂ അതിനെക്കാട്ടി മനോഹരമാണ് കേട്ടോ. മുന്നോട്ട് ശരിക്കും നല്ല കറുകറ കറുത്ത് കേട്ടോ. ഇപ്പം നല്ലൊരു മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. അതോ മൂടി നിൽക്കുകയുള്ളോ, പെയ്യത്തില്ലേ? ഒരു പത്ത് മഴ നല്ല രീതിയിൽ പെയ്യുമായിരുന്നെങ്കിൽ കുറേ അഴുക്കുകളെല്ലാം ഒഴുകിപ്പോയേനെ. ഇവിടെ ഒരു പുതിയ കോട്ടേജ് പണിതാണ്. കുറച്ച് മരങ്ങളാണ് നിൽക്കുന്നത്. ആ മരങ്ങൾക്കിടയിൽ ഒരു അതിമനോഹരമായ ഒരു കോട്ടേജൊക്കെ പണിതിട്ടുണ്ടേ. വാഗമൺ ഉപ്പുപാറ റോഡിൻ്റെ സൈഡിലാണ്. ഇതാണ് അങ്ങോട്ട് ഇറങ്ങി പോകുന്ന എൻട്രൻസ്. പിന്നെ അതിനെക്കാട്ടി ഉപരിയായിട്ട് ഈ മരങ്ങളാണ് ഇതിന് ഹൈലൈറ്റ് കൊടുക്കുന്നത് കേട്ടോ. ചെറിയൊരു തേയിലത്തോട്ടം ഇതിനകത്തുണ്ട്. വാഗമണ്ണിൽ നമ്മൾ തിരിച്ചു വരുന്ന വഴിക്കുള്ള ലാസ്റ്റ് വ്യൂ ആണ് ഈ കാണുന്നത് കേട്ടോ. ഇത് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അധികം മൊട്ടക്കുന്നുകളും കാര്യങ്ങളൊന്നും കാണാനില്ല. പക്ഷേ ഇവിടെ അക്കരയ്ക്ക് നോക്കുമ്പോൾ മൊത്തം മഞ്ഞ് മൂടി കിടക്കുന്ന കാഴ്ച കാണുന്നത്. അവിടെയൊക്കെ റിസോർട്ടുകളുടെ കൂമ്പാരമാണ് കേട്ടോ. ആ മലയിലേക്ക് മഞ്ഞ് ഇടിച്ച് കയറുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്തൊക്കെ ഒരു ശകലം വെട്ടമൊക്കെ കാണുന്നുണ്ട്. അങ്ങോട്ട് മഴയുടെ മോടയൊന്നും അധികം ഇല്ലാന്ന് തോന്നുന്നു. കുറച്ച് തെളിഞ്ഞ കാലാവസ്ഥ അങ്ങോട്ടൊക്കെ. ഇതൊരു റിസോർട്ടിലേക്കുള്ള വഴിയാണ് കേട്ടോ. പക്ഷെ കയറി പോകുന്ന വഴിക്ക് ഈ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയും ഈ മരങ്ങളും ഈ തേയിലയും എല്ലാം കൂടെ ഒരു അടിപൊളി കാഴ്ചയാണേ.
അങ്ങനെ വരുന്ന വഴിക്ക് ഉപ്പുതറ ഭാഗത്തേക്ക് മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. മഴ ഇനിയിപ്പോൾ എല്ലാ ഭാഗത്തേക്കും പെയ്യും തോന്നുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ തൽക്കാലം ഇവിടെ കൊണ്ടൊക്കെ നിർത്തുവാണേ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.